lucifer വിജയകരമായി പ്രദർശനം തുടരുകയാണ്. പന്ത്രണ്ട് കോടിയാണ് ചിത്രത്തിന് ആദ്യ ദിനം തന്നെ കളക്ഷൻ ലഭിച്ചത്. മുൻനിര താരങ്ങളും സംവിധായകരുമൊക്കെ ലൂസിഫറിനും പൃഥ്വിരാജിനും ആശംസകൾ അറിയിച്ച് എത്തുന്നുണ്ട്. ഇപ്പോൾ ദുൽഖർ സൽമാനും ലൂസിഫറിനെ വാനോളം പുകഴ്ത്തുകയാണ്. ലൂസിഫറിന് എല്ലാവിധ വിജയാശംസകളും നേർന്ന് ദുൽഖർ സൽമാന് നന്ദി പറഞ്ഞിരിക്കുകയാണ് സംവിധായകൻ പൃഥ്വിരാജ്. അതോടൊപ്പം തന്നെ മമ്മൂട്ടിയും ദുൽഖറും lucifer കാണുന്നതിനായി താൻ കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം കുറിച്ചു. തന്റെ ട്വിറ്റർ അക്കൗണ്ടിലൂടെയാണ് പൃഥ്വിരാജ് ഇക്കാര്യം രേഖപ്പെടുത്തിയത്. പ്രേക്ഷകർ കുറേയേറെ നാളായി കാണാൻ കാത്തിരിക്കുന്ന ലാലേട്ടനെ കാണാൻ സാധിച്ച സന്തോഷത്തിലാണിപ്പോൾ.
ലൂസിഫറിന്റെ റിലീസിന് പിന്നാലെ പ്രേക്ഷകർ മോഹൻലാലിനെയും പൃഥ്വിരാജിനെയും നിലത്തുവെച്ചിട്ടില്ല. കാത്തിരുന്നൊരു പേമാരി പെയ്യുമ്പോഴത്തെ ആഘോഷം തന്നെയായിരുന്നു കേരളത്തിലെ തിയേറ്ററുകളിൽ കണ്ടത്. എന്നാൽ lucifer മലയാളി പ്രേക്ഷകർക്ക് മാത്രമല്ല ഗൂഗിൾ ട്രെൻഡിനും പൊന്നോമനയായിരിക്കുകയാണ്. ഈ കഴിഞ്ഞ വാരം ഗൂഗിൾ ട്രെൻഡിൽ ഒന്നാമത് നിൽക്കുന്നത് മലയാളികളുടെ പ്രിയ ലൂസിഫറാണ്. തൊട്ടു പിന്നാലെ യുവരാജ് സിംഗും മിയാമി ഓപ്പണും. ഗൂഗിൾ ഇന്ത്യയാണ് ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. പൃഥ്വിരാജിന്റെ ആദ്യ സംവിധാന ചിത്രം നിറഞ്ഞ സദസ്സുകളിൽ പ്രദർശനം തുടരുകയാണ്. പലയിടങ്ങളിലും സീറ്റ് കിട്ടാത്ത അവസ്ഥയുമുണ്ട്. മോഹൻലാലിന്റെ അഭിനയവും പൃഥ്വിയുടെ സംവിധാനവും മുരളി ഗോപിയുടെ തിരക്കഥയും പ്രശംസ പിടിച്ചുപറ്റുന്നുണ്ട്. മഞ്ജു വാര്യർ, വിവേക് ഒബ്രോയ്, ടൊവിനോ തോമസ്, ഇന്ദ്രജിത്ത്, സായ്കുമാർ തുടങ്ങിയവരാണ് ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്ന മറ്റു താരങ്ങൾ. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മാണം. ഒടിയൻ സംവിധായകൻ ശ്രീകുമാർ മേനോനും സുരേഷ് ഗോപിയുടെ മകനും നടനുമായ ഗോകുൽ സുരേഷും ലൂസിഫറിന് ആശംസകളുമായി എത്തിയിരുന്നു. അതിനു പിന്നാലെയാണ് ദുൽഖർ സൽമാനും പൃഥ്വിരാജിനും ലൂസിഫറിനും വിജയാശംസകൾ അറിയിച്ചത്.
You are watching.
You are watching.
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.